Without you.
Hello friends, എല്ലാവർക്കും Vineezz Vlogs സ്വാഗതം. നമുക്കിന്നൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ലിവർ പെപ്പർ ഫ്രൈ എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് മസാല ഒന്ന് റെഡിയാക്കാം. ഞാനൊരു 500 ഗ്രാം ലിവറിന് വേണ്ടിയിട്ടുള്ള മസാലയുടെ അളവാണ് പറയുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, 6 വെളുത്തുള്ളി, ഒരു മുറി നാരങ്ങ, 6 ചെറിയ ഉള്ളി, 2 ടേബിൾ സ്പൂൺ കുരുമുളക്. ഞാനിവിടെ മുഴുവനുള്ള കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടിച്ച കുരുമുളകാണെങ്കിൽ അതായിരുന്നാലും മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടിപ്പോകരുത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഇത് അരച്ചെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. ഇത്രയെങ്കിലും കൺസിസ്റ്റൻസി വേണമെങ്കിൽ നമ്മുടെ ലിവറിൽ നന്നായിട്ട് മസാല പിടിച്ചിരിക്കുകയുള്ളൂ. 500 ഗ്രാം ലിവർ ഞാനിവിടെ ഉപ്പും വിനീഗറും ഒക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. മസാല പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ മസാല അതിൽ പിടിക്കത്തുള്ളൂ. ഇത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. മസാലയ്ക്ക് കൂടുതൽ ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടി ഞാൻ ചേർക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ കോൺഫ്ലോറും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഓയിൽ ചൂടായ ശേഷം ഞാൻ ഓരോന്നോരോന്നായി ലിവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കാം. അതും ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ഒത്തിരി നേരം ഒന്നും ഫ്രൈ ചെയ്യണ്ട. ഇത് ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ക്രിസ്പി ഫ്രൈ തന്നെ കിട്ടും. അത് നമുക്ക് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വീണ്ടും അത് വാങ്ങിയെടുക്കാം. അതുപോലെ അടുത്ത ഞാൻ ഓരോരോ ബാച്ചായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് വീണ്ടും അടുത്ത ബാച്ച് നമുക്ക് അതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും അതുപോലെ 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ക്രിസ്പി ഫ്രൈ കിട്ടും. 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങാം. അപ്പം നമ്മുടെ അടിപൊളി സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ലിവർ പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി വരുന്നത് വരേക്കും ബൈ.